പ്രകൃതിയോടിണങ്ങി ജൈവ പച്ചക്കറി കൃഷി ചെയ്യുന്ന നിരവധിയായ കർഷകരുള്ള നാടാണ് നമ്മുടെ കേരളം. ഫലവൃക്ഷലതാദികളാൽ സമ്പന്നവുമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ കൃഷി നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് കാർഷിക വൃത്തിയിൽ നിന്നും പിന്മാറുന്നവർക്കും കൃഷി വേണ്ടെന്ന് തീരുമാനിച്ചവർക്കും മാതൃകയാവുകയാണ് തൃശൂർ ജില്ലയിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് പുതിയകാവ് പണിക്കാട്ടിൽ ശശീന്ദ്രൻ. കൃഷിയെ ലാഭത്തിലാക്കാൻ ജൈവകൃഷി രീതിയിലൂടെ സാധിക്കുമെന്ന് കാണിച്ചു തരികയാണ് ഈ യുവ കർഷകൻ. പാട്ടത്തിനെടുത്ത 2.5 ഏക്കറിൽ വിവിധ ഇനങ്ങളിലുള്ള വെണ്ട, വാഴ, പയർ, പച്ചമുളക് തുടങ്ങിയവ കൃഷി ചെയ്തു വരുന്നു. സീസൺ അനുസരിച്ച് വ്യത്യസ്തങ്ങളായ പച്ചക്കറി കൃഷികളാണ് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ ചെയ്തു പോന്നിരുന്ന കൃഷിരീതികളിൽ മാറ്റം വരുത്തി വിവിധങ്ങളായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി പുതിയകാവ് പടിഞ്ഞാറ് സൗഹൃദ നഗറിന് സമീപത്ത് പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്.
പരമ്പരാഗതമായിട്ട് ഒരു കാർഷിക കുടുംബമാണ്. അച്ഛനമ്മയും ചെയ്യണ കണ്ടിട്ടാണ് ഞാൻ കുഞ്ഞിനാൾ ഇത് മുഴുവൻ പഠിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അവരെ പിന്നാലെ പോയിട്ട് അതിന് ആവശ്യമായ തൈ നടാനോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനോ, അപ്പോൾ അതൊരു പ്രചോദനമായിട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. പ്രീ ഡിഗ്രി, അതിനുശേഷം ഡിപ്ലോമ എടുത്തു. അപ്പോൾ എൻ്റെ ഫീൽഡ് ഇലക്ട്രോണിക്സ് ഫീൽഡാണ്. ഇലക്ട്രോണിക്സ് സർവീസിങ്ങാണ് ഞാൻ എൻ്റെ ഒരു ഫീൽഡായിരുന്നത്. അത് ഇലക്ട്രോണിക്സ് ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോണിക്സ് ഫീൽഡ് കുറച്ച് ഡള്ളായി. ഇപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സംഭവമാണ് കൃഷി എന്ന രീതി. അപ്പോൾ അതിലേക്ക് ഞാൻ ആഴ്ന്നിറങ്ങി.
കൃഷിയിടത്തിൽ കൂടുതലായി നാലിനം വെണ്ടയാണുള്ളത്.
അടിവളമിട്ട് വാരമൊരുക്കി ഇൻലൈൻ പൈപ്പുകൾ രണ്ട് സൈഡിലും വെച്ച് മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ടാണ് കൃഷി ചെയ്തു വരുന്നത്. ഈ രീതിയിലൂടെ പണിക്കാരുടെ എണ്ണവും ജോലിഭാരവും കുറയ്ക്കാൻ സാധിക്കും. ഒപ്പം സമയലാഭവും കിട്ടും. കക്കിരി വിളവെടുത്ത ശേഷമാണ് വെണ്ട കൃഷിയിറക്കിയത്. ഒരു തവണ കൃഷി ചെയ്യുന്ന അതേ മണ്ണ് പോലും നീക്കം ചെയ്യാതെ അടുത്തതും കൃഷിയിറക്കാനാവും. രാധിക, രണ്ട് നിറങ്ങളിൽ ആനക്കൊമ്പൻ, സാഹിബ എന്നീ നാലിനം വെണ്ടയാണ് ഇവിടെയുള്ളത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതിന് രാധികയാണ് ഏറ്റവും ഉത്തമം. തണ്ടിൽ അടുത്തടുത്തായി നിരവധി കായകളുണ്ടാകും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. വെണ്ടച്ചെടിയുടെ പ്രധാന തണ്ടിൽ നിന്നും മാത്രം 41 വെണ്ടക്കായ വിളവെടുത്തത് കൃത്യമായി എണ്ണിക്കാണിക്കുന്നുണ്ട് ഈ കർഷകൻ. നാടൻ ഇനങ്ങളിൽ മികച്ച ഇനമാണ് ആനക്കൊമ്പൻ. വെണ്ടകളിലെ സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ചെടിക്ക് ഏകദേശം ഒരാൾ പൊക്കം വരും. ചുവപ്പ്, വെള്ള എന്നീ നിറങ്ങളിലുള്ള കായയ്ക്ക് ആനക്കൊമ്പിനോട് സാമ്യമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ആനക്കൊമ്പൻ എന്ന പേര് വന്നത്. കൃത്യമായ വളപ്രയോഗവും പരിചരണവും നൽകിയാൽ ദീർഘനാൾ വിളവെടുക്കാം. കായ്കൾ കൃത്യസമയത്ത് പറിച്ചെടുക്കുകയെന്നത് വെണ്ടകൃഷിയിൽ പ്രധാനമാണ്. ധാരാളം ശാഖകളോടെ വളരുന്ന വെണ്ടയിൽ ഉണ്ടാകുന്ന കായ്കൾക്ക് അര മീറ്ററോളം നീളമുണ്ടാവും. ഓണത്തിന് മികച്ച വിളവാണ് വെണ്ടക്കായയ്ക്ക് ലഭിച്ചത്.
ഒരു വ്യക്തിയുടെ സ്ഥലം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണ്ടപ്പോൾ അത് നമുക്ക് കൃഷിനോട് കുറച്ച് താല്പര്യമുള്ളതുകൊണ്ട് ഞാനത് കൃഷി ചെയ്യാനായിട്ട് ചോദിച്ചു. അദ്ദേഹം അനുവദിച്ചു തന്നു. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് ചെയ്തത് പൊട്ടുവെള്ളരിയാണ്. അതായത് കൊടുങ്ങല്ലൂരിൻ്റെ ഭൗമ സൂചികയിൽ കിടക്കണ സംഗതിയാണ് പൊട്ടുവെള്ളരി. അതാദ്യമായിട്ട് ചെയ്തു, വളരെ വിജയമായിരുന്നു. അത് വെച്ചാൽ മാർക്കറ്റിൽ ചെയ്യാനായിട്ട് വലിയ വിഷയമില്ല. അതിനുശേഷം പൊട്ടുവെള്ളരിയായ സമയം കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്തത് ഞാൻ വെണ്ടക്കായ. വെണ്ടക്കായ ഞാൻ പുതിയൊരു ഇനം തിരഞ്ഞെടുത്ത് രാധിക എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ എനിക്ക് മുന്നേ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃഷിഭവനിലെ കൃഷി ഓഫീസറും അതിൻ്റെ മറ്റ് സഹായികളും അല്ല അനുബന്ധമായിട്ടുള്ള യൂട്യൂബ് ചാനലിൽ നിന്നും ഒക്കെ ഞാനത് എങ്ങനെ കൃഷി രീതി പഠിച്ചെടുത്ത് അത് ചെയ്ത് വളരെ വിജയകരമായി. നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ വിള ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ടണ്ണിൽ പുറത്ത് ഈ ഒരു 60-70 സെൻറ്റ് സ്ഥലത്തിന് ചെയ്തതിന് നമുക്ക് കിട്ടി. വിപണി നമുക്ക് ഇപ്പോൾ പറയാനായിട്ട് ലോക്കൽ മാർക്കറ്റുണ്ട്. പിന്നെ ഈ പറഞ്ഞിട്ട് കടക്കാരുണ്ട്. അവിടെയൊക്കെ വിപണിക്ക് വലിയ വിഷയം കാണുന്നില്ല. ആദ്യം തോന്നി കിട്ടി എനിക്ക് വിഷമമുണ്ടായിരുന്നു, ഇത് വിപണി കണ്ടെത്താനുള്ള ഇത് പ്രശ്നം. പക്ഷേ ആൾക്കാർ അറിഞ്ഞ് ഈ നാട്ടുകാർ തന്നെ ഇഷ്ടംപോലെ പേര് നമ്മളെ കസ്റ്റമേഴ്സ് ഉണ്ട്, പിന്നെ കടക്കാരുണ്ട്. വിപണിക്ക് വലിയ വിഷയമൊന്നുമില്ല.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മികച്ച പിന്തുണയാണ് ശശീന്ദ്രന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷിയുടെ സന്ദർശനവും സംശയ ദൂരീകരണവും കൃത്യമായി തന്നെ നടന്നുവരുന്നുണ്ട്. ജൈവരീതിയിൽ വെണ്ടയ്ക്ക കൃഷി നടത്തുന്ന കർഷകരുടെ പ്രധാന വെല്ലുവിളിയാണ് ഇലചുരുട്ടിപ്പുഴുവും ഇലപ്പുള്ളി രോഗവും. ഇലച്ചുരുട്ടിപ്പുഴുക്കളെ കണ്ടെത്തി നശിപ്പിച്ചു കളയുകയാണ് പതിവ്. ഇതിലേറെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ച ചെറു എട്ടുകാലി കർഷകന്റെ മിത്രപ്രാണിയാണ്. കർഷകൻ പോലും അറിയാതെ മിത്രപ്രാണികൾ ഈ പുഴുക്കളെ അവയുടെ ആവാസസ്ഥലത്തെത്തി കൊന്നു ഭക്ഷിക്കുന്നു. കർഷകന് ലഭിച്ച പുതിയ അറിവിൽ ഇവയെ സൂക്ഷ്മമായി കയ്യിലെടുക്കുകയും സുരക്ഷിതമായി പുഴുക്കളുള്ള മറ്റ് ചെടിയിലെ ഇലയിലേക്ക് കയറ്റിവിടുകയും ചെയ്തു.
ഈ മതിലകം എന്ന് പറയുന്നത് ഒരു തീരദേശ കടലോര മേഖലയാണ്. ഇവിടെ പൊതുവെ തെങ്ങ്, കവുങ്ങ് അതേപോലുള്ള വൃക്ഷവിളകളാണ് പൊതുവെ ആളുകൾ കൃഷി ചെയ്തു വരുന്നത്. വാഴ, പച്ചക്കറി മുതലായ വിളകൾ പൊതുവെ ഇവിടെ കുറവാണ്. കാരണം ഇവിടുത്തെ മണ്ണ്, അതേപോലെ തന്നെ മഴ പെയ്യും, മഴക്കാലത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് മുതലായ ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തരം കൃഷികളെ തടസ്സപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ശ്രീ ശശീന്ദ്രൻ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ മതിലകം ഗ്രാമപഞ്ചായത്തിൽ കാര്യമായി കൃഷി ചെയ്തു വരുന്ന ഒരു യുവ കർഷകനാണ്. അദ്ദേഹം ഈ 2023-24 സാമ്പത്തിക വർഷത്തിൽ കൃഷി വകുപ്പിൻ്റെ പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് കൃത്യതാ കൃഷിക്കുള്ള പിന്നെ ഒരു പദ്ധതി നടപ്പിലാക്കുകയുണ്ടായി. അദ്ദേഹത്തിന് അതിനുവേണ്ട സാമ്പത്തിക സഹായങ്ങളും സാങ്കേതിക ഉപദേശങ്ങളും കൃഷിഭവനിൽ നിന്ന് നമുക്ക് നൽകാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കേരള കാർഷിക സർവകലാശാല അഗ്രോണമിക് റിസർച്ച് സ്റ്റേഷൻ ചാലക്കുടി നൽകിയിട്ടുള്ള ഇത്തരം കൃത്യതാ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള കർഷകർക്കുള്ള പരിശീലന പരിപാടിയിലും ശ്രീ ശശീന്ദ്രൻ പങ്കെടുക്കുകയുണ്ടായി. അതും ഈ കൃഷിയെ നല്ല ഉൽപ്പാദനം നേടുന്നതിന് അദ്ദേഹത്തെ സഹായിച്ചു. ഈ പ്ലോട്ടിലെ ഒരു ഏറ്റവും സവിശേഷമായൊരു കാര്യം എന്ന് പറയുന്നത് ശ്രീ ശശീന്ദ്രൻ പിന്നെ ജൈവ വളങ്ങൾ ഈ ഫെർട്ടിഗേഷൻ സിസ്റ്റത്തിലൂടെ നല്ല രീതിയിൽ നൽകാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. പുളിപ്പിച്ചിട്ടുള്ള വളങ്ങൾ, ചാണകം ഉൾപ്പെടെ പിണ്ണാക്ക് ഉൾപ്പെടെയുള്ള പുളിപ്പിച്ച വളങ്ങൾ പിന്നെ ദ്രാവക രൂപത്തിൽ ഈ ഡ്രിപ്പ് ഫെർട്ടിഗേഷൻ സിസ്റ്റത്തിലൂടെ വിളകൾക്ക് കൃത്യമായ ഇടവേളകളിൽ അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണം ഈ മണൽ നിറഞ്ഞ മണ്ണിന് ലഭിക്കുകയും അതിൽ തുടർന്ന് നല്ല രീതിയിലുള്ള ഉൽപ്പാദനം അദ്ദേഹത്തിന് എടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ കൃഷി രീതികൾ കണ്ട് അതിൻ്റെ വിജയം കണ്ടതിന് ശേഷം നമ്മുടെ ഈ മതിലകം ഗ്രാമപഞ്ചായത്തിൽ തന്നെ മൂന്നോളം കർഷകർ ഈ വർഷം പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കൃത്യതാ കൃഷി പദ്ധതിയിലേക്ക് ചെയ്യാൻ താല്പര്യപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെന്നുള്ള കാര്യവും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
പ്രദേശത്തെ കർഷകരും ശശീന്ദ്രന്റെ കൃഷിയിടം സന്ദർശിക്കാൻ എത്താറുണ്ട്. വെണ്ടയ്ക്ക് ഇടവിളയായി പയറും നട്ടിട്ടുണ്ട്. വെണ്ടയുടെ അവസാനഘട്ട വിളവെടുപ്പിന് പിന്നാലെ പയറും ലഭിച്ചു തുടങ്ങും. കൃഷിയിടത്തിൽ വെണ്ടയുടെ ഇടയിൽ ചെണ്ടുമല്ലിയും വളർന്നു പൂവിട്ട് നിൽക്കുന്നുണ്ട്. ആക്രമണകാരികളായ കീടങ്ങളെ ഒഴിവാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. കൃഷിയിടത്തിൽ വള്ളികളിൽ തൂങ്ങിയാടിക്കിടക്കുന്ന പേപ്പർ ട്രാപ്പുകളുണ്ട്. ചെറിയ ഇനം ശലഭകീടങ്ങളെ ആകർഷിപ്പിച്ച് നശിപ്പിക്കാനുള്ളതാണ്. വെണ്ടയ്ക്ക പറിക്കുന്നത് ശശീന്ദ്രനും സുഹൃത്തുക്കളായ ജോലിക്കാരും ചേർന്നാണ്. എന്തൊക്കെ പറഞ്ഞാലും വെണ്ടക്കായ പറിക്കുന്നതിലും നല്ല ശ്രദ്ധ വേണം. ഇവയുടെ ഇലയിലും തണ്ടിലും കായയിലുമുള്ള ചെറു രോമങ്ങൾ ശരീരത്തിൽ കുത്തിത്തറച്ചാൽ ചൊറിച്ചിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ശരീരം പൂർണ്ണമായും മൂടുന്ന വിധത്തിലുള്ള വസ്ത്രം ധരിച്ച് കയ്യിൽ ഉറയിട്ട് കത്രിക ഉപയോഗിച്ചാണ് വെണ്ടയ്ക്ക മുറിച്ചെടുക്കുന്നത്. ബക്കറ്റിൽ ഇവ ശേഖരിക്കുന്നു. വിപണനത്തിനായി കൃഷിയിടത്തിൽ തന്നെ ഷീറ്റ് വലിച്ചുകെട്ടി ചെറിയൊരു സ്റ്റാളും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ 50 രൂപ നിരക്കിലാണ് വെണ്ടയ്ക്കയുടെ വിപണനം. ശശീന്ദ്രന്റെ കൃഷിയിടത്തിലെ പച്ചക്കറികൾക്ക് നിരവധി ആവശ്യക്കാരാണ് ഉള്ളത്. പറിച്ചെടുത്തു കൊണ്ടുവരുന്ന വിളവുകൾ വളരെ പെട്ടെന്ന് വിറ്റുപോകുന്നതുകൊണ്ട് അടുത്ത ദിവസത്തേക്ക് സമയം പറഞ്ഞാണ് ആവശ്യക്കാരെ മടക്കി അയക്കാറുള്ളത്. മേശയിലേക്ക് വെണ്ടക്കായകൾ തട്ടുന്നതിനിടയിലും വിൽപ്പന നേരത്തും ശശീന്ദ്രൻ വെണ്ടക്കായയുടെ തുമ്പുവശം ഒടിച്ചും ചിലത് ഞെക്കിയും നോക്കുന്നുണ്ട്. മൂത്തതും മൂക്കാത്തതും തരംതിരിക്കുന്ന രീതി ഇതാണ്. വെണ്ടയുടെ തുമ്പ് ഒടിയുന്നുണ്ടെങ്കിൽ മൂപ്പ് കുറഞ്ഞതും ഒടിക്കുമ്പോൾ ചതയുകയാണെങ്കിൽ അവ മൂപ്പ് കൂടിയതുമാണ്. പച്ചമുളക് വിളവെടുക്കുന്നതും ശശീന്ദ്രനും കൂട്ടരും ചേർന്നാണ്. നാടൻ മുളകിനും ആവശ്യക്കാർ ഏറെയാണ്.
വെണ്ടത്തോട്ടത്തിൻ്റെ വടക്കു ഭാഗത്താണ് വാഴക്കൃഷിയുള്ളത്. നെടുനേന്ത്രൻ, സ്വർണമുഖി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വാഴയാണ് ഇവിടെ അധികവും കൃഷി ചെയ്തിട്ടുള്ളത്. ഒരു തെങ്ങിൻ്റെ പകുതി ഉയരമുണ്ട് വാഴകൾക്ക്. കൃഷിയിടത്തിൽ മഴയിൽ വെള്ളം കയറുകയും കൂടുതൽ നേരത്തേക്ക് വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യും. ഈ സാഹചര്യം കണക്കിലെടുത്ത് കരിയിലകൾ കൂട്ടിയിട്ട് കൂനയുണ്ടാക്കി വളവും മണ്ണും ഇട്ട് തറ ഒരുക്കിയാണ് വാഴക്കൃഷി ചെയ്യുന്നത്. പ്ലാസ്റ്റിക് വള്ളികൾ ഉപയോഗിച്ച് സമീപ വാഴകളിലേക്ക് കെട്ടിയിടും. കൂടാതെ 5 അടി ഉയരത്തിൽ 2 വാഴകൾ തമ്മിൽ കൂട്ടിക്കെട്ടി ബന്ധിപ്പിക്കും. കുല വെട്ടാൻ നേരം ആദ്യം വാഴയുടെ ബന്ധനം ഒഴിവാക്കണം. വാഴകളിൽ കയറാൻ മാത്രമായി പ്രത്യേകതരം ഗോവണിയും നിർമ്മിച്ചിട്ടുണ്ട്. അടുത്തടുത്ത് നിരവധി പടികളുള്ളതും വാഴയിലേക്ക് ചാരി വയ്ക്കേണ്ട ഭാഗത്ത് വാഴയുടെ അളവിലുള്ള വളയവുമുണ്ട്. കയർ കെട്ടി സുരക്ഷ ഉറപ്പാക്കണം. 5 അടി ഉയരത്തിൽ വാക്കത്തി ഉപയോഗിച്ച് വെട്ടുകയും വളരെ സാവധാനം കുല താഴേക്കെത്തിക്കുകയുമാണ് ചെയ്യുന്നത്. തറയൊരുക്കി കൃഷി ചെയ്തതിനാൽ നിരവധി വാരങ്ങൾ ചാടിക്കടന്നു വേണം കുലകൾ തോളിലേറ്റി വിപണന സ്ഥലത്തേക്ക് എത്തിക്കാൻ.
ഞാൻ കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് ഈ വഴിക്ക് ഇതിലേന്ന് പോകുമ്പോൾ എൻ്റെ വലത്ത് സൈഡിൽ ഒരു നല്ല വാഴത്തോട്ടം കാണുകയുണ്ടായി. ഇത് ഞാൻ എൻ്റെ സുഹൃത്തായ ഡോക്ടർ രാമേന്ദ്രനോട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് ശശി എന്ന് പറഞ്ഞ ഒരാളുടെയാണ്, അതിൽ ഫോൺ നമ്പറുണ്ട്, വേണമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ദിവസം വിളിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നു. ശശി കണ്ടു പരിചയപ്പെട്ടു. അപ്പോഴാണ് ശശി പറഞ്ഞത്, ഞാൻ സാറിൻ്റെ സ്റ്റുഡൻ്റാണ്, കാരണം ഞാൻ മതിലകം സെൻറ്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പഠിപ്പിക്കുന്ന കാലത്തും ശശി അവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടു. ഞാൻ അന്ന് ഒരു കൊല കായയും ഒരു കന്നും വാങ്ങിച്ചുകൊണ്ട് പോയി. കൂട്ടത്തിൽ അത് മാത്രമല്ല, അപ്പോൾ എൻ്റെ വീട്ടിലും ധാരാളം വാഴകളുണ്ട്, പലതും ഈ കേട് വന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശശി ഇത്രയും വാഴയെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് അയാൾ പറഞ്ഞത്, അയാൾ ഉപയോഗിക്കുന്ന മരുന്നിൻ്റെ പേരും അതിൻ്റെ ഡോസേജും ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വാഴ നല്ലപോലെ നോക്കി നോക്കി നല്ലപോലെ വളവും, ശശി ഇവിടെ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ അവിടെ വളവും മരുന്നും അടിച്ച് കൊണ്ടുവന്നിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഓണത്തിന് എനിക്ക് സാമാന്യം ദോഷമല്ലാത്ത ഒരു കൊല കിട്ടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ഉപദേശം കൊണ്ട് ഞാൻ മറ്റു പല വാഴകളെയും സംരക്ഷിക്കാൻ എനിക്ക് സാധിച്ചു. പണ്ട് തന്നെ ഞാൻ ഈ ചെങ്കതളി എന്ന് പറഞ്ഞൊരു വാഴ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും ഒരിക്കലും അത് പൂർണ്ണമായ വളർച്ച എത്താൻ കഴിഞ്ഞില്ല. അതിന് മുമ്പ് തന്നെ കേടുവന്ന് പോവുക ചെയ്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ശശിയുടെ അഡ്വൈസ് കൊണ്ട് ഈ മരുന്ന് തെളിക്കുന്നതുകൊണ്ട് ഇപ്പോൾ സാമാന്യം ദോഷമല്ലാത്ത മോശമല്ലാത്ത ഒരു കൊല ഇപ്പം എൻ്റെ വീട്ടിൽ, എൻ്റെ പറമ്പിൽ, എൻ്റെ ഭക്ഷണക്കാടിനകത്തുണ്ട്.
കൃഷിയുടെ ജലസേചനത്തിനായി വലിയൊരു കുളവുമുണ്ട്.
മോട്ടോർ ഓൺ ചെയ്താൽ വെള്ളവും വളവും ഒരുമിച്ച് വിടുവാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. മോട്ടോർ ഷെഡിനോട് ചേർന്ന് 1000 ലിറ്ററിൻ്റെ ടാങ്കിൽ വെള്ളമൊഴിച്ച് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, ഗോമൂത്രം എന്നിവ ചേർത്ത് ഇളക്കി വച്ച മിശ്രിതം ഘടിപ്പിച്ചിട്ടുള്ള പൈപ്പ് തുറക്കുമ്പോൾ ബക്കറ്റിലേക്ക് ഒഴുകി വരുന്നു. തുടർന്ന് വാൾവ് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ നേരത്തെ ബക്കറ്റിൽ എടുത്തുവച്ച വളം കലർന്ന മിശ്രിതത്തെ ചെറിയ പൈപ്പുകളിലൂടെ വലിച്ചു കൊണ്ടുപോകുന്നത് കാണാനാവും. കൃഷിയിടത്തിന് ചുറ്റും ഇട്ടിട്ടുള്ള 2 ഇഞ്ച് വലിപ്പമുള്ള പൈപ്പിലൂടെയാണ് ഇൻലൈൻ പൈപ്പ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ഡ്രിപ്പ് നന നടക്കുന്നത്. ഇലക്ട്രോണിക്സാണ് ഫീൽഡെങ്കിലും ഏറ്റവും ഇഷ്ടം കൃഷിയോടാണ്. അതിരാവിലെ എത്തുന്ന ഈ കർഷകൻ സമയം പോലും നോക്കാതെയാണ് ഓരോ ദിവസവും ജോലിയിലേർപ്പെടുന്നത്. ശശീന്ദ്രൻ്റെ വീട്ടിലുമുണ്ട് കൃഷി. അധികവും ഫലവൃക്ഷങ്ങളാണ്. അഭിയു, mangosteen, Vietnam super early പ്ലാവ്, avocado, santol, rain forest plum, മാമ്പി sapota, Bayer apple, 8 വർഷം പ്രായമായ 5-ലധികം വർഷം തുടർച്ചയായി ചുവപ്പ് നിറമുള്ള പഴമുണ്ടാകുന്ന ഡ്രാഗൺ ഫ്രൂട്ട് എന്നിങ്ങനെ പോകുന്നു ലിസ്റ്റ്. 40-ലധികം വർഷം പഴക്കമുള്ള കറിവേപ്പ് ഏറെ പ്രാധാന്യത്തോടെയാണ് ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നത്. വീട് പണിതപ്പോൾ തടസ്സമായി നിന്ന വേപ്പിനെ മുറിച്ചു മാറ്റാൻ തുനിയാതെ സൺഷെയ്ഡ് വാർക്കയിൽ ചതുരത്തിൽ ദ്വാരമുണ്ടാക്കി മരത്തെ ഉള്ളിലാക്കി. കോഴി ഫാമും നടത്തിവരുന്നുണ്ട്. നാടൻ കോഴികളും BV3 മുട്ടക്കോഴികളും മറ്റൊരു കൂട്ടിലുണ്ട്. തീറ്റയുമായി ശശീന്ദ്രൻ കൂടിനരികെ എത്തിയാൽ കോഴികൾ അടുത്തെത്തി കയ്യിൽ നിന്നും കൊത്തിക്കഴിക്കും. മൂരിക്കുട്ടികളെ ലാളിക്കാനും ഇദ്ദേഹം സമയം കണ്ടെത്താറുണ്ട്. വീടിന് ചുറ്റും ജാതിത്തോട്ടവുമുണ്ട്. ഒരു വശത്ത് വലിയൊരു കുളത്തിൽ ഗൗരാമി ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളെ വളർത്തുന്നു. കൃഷി സംബന്ധമായ സംശയങ്ങൾ തീർക്കാൻ വീട്ടിലേക്കും ശശീന്ദ്രനെ തേടി പലരും എത്താറുണ്ട്. ഭാര്യ സിമിയും മക്കളായ ഭരത് റാം, വൈഗ എന്നിവരും ഉൾപ്പെടുന്നതാണ് ശശീന്ദ്രൻ്റെ കുടുംബം.
വീടിന്റെ മുന്നിലിരുന്ന് ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ ഭാര്യയുമായി പങ്കുവയ്ക്കാറുണ്ട്. മികച്ച പച്ചക്കറി കർഷകനായി ശശീന്ദ്രനെ നേരത്തെ മതിലകം കൃഷിഭവൻ ആദരിച്ചിട്ടുണ്ട്. ദൂരം കുറച്ചുള്ളതുകൊണ്ട് തന്നെ കൃഷിയിടത്തിലേക്ക് പോകുന്നത് സ്കൂട്ടറിലാണ്. വീടിനടുത്താണ് ശശീന്ദ്രന്റെ ഇലക്ട്രോണിക്സ് കടയുള്ളത്. സമയം കണ്ടെത്തി TV, radio തുടങ്ങിയവയുടെ തകരാർ പരിഹരിച്ചു കഴിയുമ്പോഴേക്കും കൃഷിയിടത്തിൽ പച്ചക്കറി വാങ്ങാനെത്തുന്നവരുടെ വിളി വരും. കടയിൽ നിന്ന് വീണ്ടും കൃഷിയിടത്തിലേക്ക്. പുതുതലമുറ പഠനത്തോടൊപ്പം കൃഷിയിലേക്കിറങ്ങിയാൽ നല്ല ലാഭം കണ്ടെത്താൻ കഴിയും. പഴയ രീതികൾ മാറ്റി പുതിയ ഹൈടെക് സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താൻ കർഷകർ തയ്യാറാവുകയാണ് ആദ്യം വേണ്ടത്. അങ്ങനെ നമുക്ക് കൃഷിയിൽ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിപ്പെടാം. കൃഷി ഒരിക്കലും കർഷകന് നഷ്ടമുണ്ടാക്കുന്നില്ല. ചെയ്യേണ്ടതുപോലെ ചെയ്താൽ നല്ല വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് കാണിച്ചു തരികയാണ് മതിലകം സ്വദേശിയായ ശശീന്ദ്രൻ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitVM@gmail.com.